Guys, ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് നമ്മൾ വളകാപ്പിന് സാരി എടുക്കാൻ പോവുകയാണ്. അതിന് മുന്നേ നമുക്ക് ഫുഡ് അടിക്കണം.
ഞാനില്ല, എനിക്ക് ഓർത്തുണ്ട് ഞാനില്ല.
ചെസ്റ്റ് നമ്പർ ടു വരുന്നില്ല ഗൈസ്, ചെസ്റ്റ് നമ്പർ വണ്ണ് മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ പോകുന്നതിന് മുന്നേ നമുക്ക് ഫുഡ് കഴിക്കണം. വല്യമ്മയുടെ വീട്ടിൽ പോയി ഫുഡ് കഴിക്കാം.
ഫുഡ് അടി ബ്ലോഗ് ഇപ്പൊ വരുമെന്ന് പറയാം.
വേറെ പീസ് കൊടുത്ത നിനക്ക് അങ്ങനെ ഇന്ന പീസൊന്നുമില്ല, എന്തെങ്കിലും വരിട്ടെ.
സ്നേഹത്തോടെ വിളമ്പുന്നു. Mister big brother, look at here.
ആ ഇനി വല്യമ്മടുത്ത് ഞാൻ പറഞ്ഞു സാരി കൊടുത്ത് നിക്കുന്നു. അപ്പൊ കഴിച്ചിട്ട് നമുക്ക്
വീട്ടിൽ വിളമ്പി കഴിയുമ്പോ ഞാൻ സാരി കൊടുക്കാം.
സാലഡൊക്കെ എടുത്ത്
പോവാൻ പോവാന്ന്
ആട്
അയ്യോ, പൗഡർ എന്നെ തോനെ കിടക്കണം. അത് വിയർപ്പ്
അത് പൊട്ടിയായിരിക്കൂടാ.
ഇതാണ് എപ്പൊ ഇങ്ങനെ ബാത്റൂമിൽ പൊട്ടിയ.
അവരൊക്കെ കാണാൻ പറ്റുള്ളൂ. അങ്ങോട്ട് നോക്കി പറ.
ഹലോ ഗൈസ്, ഹലോ ഗൈസ്, ഞാൻ ബ്യൂട്ടീഷ്യൻ ചെയ്യാറില്ല.
പൗഡർ തോനെ കിടക്കണം.
ഇവിടെ നോക്കി പറ.
പൗഡർ കുറഞ്ഞെങ്കിലുള്ളൂ, കുഴപ്പമൊന്നുമില്ല.
ഞാൻ ബ്യൂട്ടീഷ്യൻ ഞാൻ ബ്യൂട്ടീഷ്യൻ ചെയ്യാറില്ല എന്ന് പറഞ്ഞേ.
ഏയ്
ഞാൻ ബ്യൂട്ടീഷ്യൻ ഒന്നും ചെയ്യാറില്ല.
വാ, അങ്ങ് എത്തണ്ടേ?
ഓക്കെ, തിരക്കി തിരക്കി.
നീ ചോറ് തിന്ന് തിന്ന് ഇതോടെ കറി
അണ്ണാ, പൈസ വന്നില്ലെങ്കിൽ അക്കൗണ്ടിൽ പൈസ ഉണ്ടോ?
പൈസ അയച്ചില്ലേ ഇപ്പോ?
അല്ലെങ്കിൽ അത് ജെല്ലെടുത്ത് അലുവ അലുവ വെച്ചിട്ട് ഒരു പാളി.
ഒന്നൂടെ എത്തേ.
നാണം തൂകും പെണ്ണേ, നാണിക്കാരൻ പൊന്നേ, ആലോലം വൈകാരേ കാടുവെന്നിരുന്ന്.
ആ പിന്നെ അല്ല.
ഞങ്ങൾ ശരിക്കും പ്ലാൻ ചെയ്തിരുന്നത് പുറത്തിറങ്ങിയിട്ട് ലഞ്ച് പുറത്തുനിന്ന് കഴിച്ചിട്ട് നമുക്ക് സാരി എടുക്കാൻ പോകാം എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ പ്ലാൻ. പക്ഷേ വല്യമ്മയ്ക്ക് ഫുഡ് പുറത്തുനിന്ന് കഴിക്കണ്ട, വല്യമ്മയ്ക്ക് വീട്ടിൽ നിന്ന് കഴിച്ചേ പറ്റത്തുള്ളൂ, കഴിപ്പിച്ചിട്ടേ വിടത്തുള്ളൂ എന്നുള്ളൊരു വാശിയായിരുന്നു. അതുകൊണ്ട് തന്നെ വീട്ടിൽ നിന്ന് കഴിച്ചിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. അപ്പം ഓൾറെഡി ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ശേഷമാണ് ഞങ്ങൾ ഷോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നത്. അതും ഞാൻ ട്രിവാൻഡ്രത്താണ് പോയത്. സാധാരണ ഈ വക സാരി എടുക്കുന്ന പരിപാടിക്ക് ഞാൻ കൊച്ചുവിനെ കൂടെ കൊണ്ടുപോകാറ്. അതാകുമ്പോഴത്തേക്കും കറക്റ്റ് എനിക്ക് അഭിപ്രായങ്ങൾ പറയും. ലൈക്ക് മിണ്ടാതെ ഇങ്ങനെ നോക്കിയിരിക്കത്തില്ല. ഇത് കൊള്ളാം, അത് കൊള്ളൂല, ഇത് അതിനെക്കാട്ടിലും കൊള്ളാം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. അല്ലെങ്കിൽ എനിക്ക് ആ കളർ ചേരുന്നില്ല, അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ സജഷൻസ് തന്നുകൊണ്ടേയിരിക്കും. എനിക്കതാണ് കൂടുതൽ കംഫർട്ട്. അതാകുമ്പോൾ നമുക്കും കൂടി അറിയാൻ പറ്റുമല്ലോ. ഇത് ഞാനിവിടെ വന്നിട്ട് ആരും ഒരു അഭിപ്രായം പറയുന്നില്ല. ഞാൻ ശരിക്കും പെട്ടു, ഏതെടുക്കും എന്നുള്ളൊരു കൺഫ്യൂസ് കൺഫ്യൂഷനായിരുന്നു എനിക്ക്.
നമ്മൾ
ഞാൻ പറഞ്ഞില്ലേ, ഉച്ചയ്ക്ക് ലഞ്ചൊക്കെ കഴിച്ചിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പം കൊച്ചുനാണെങ്കിൽ ഹോസ്പിറ്റലിൽ പോണ ദിവസമായിരുന്നു അന്ന്. അപ്പം വർക്കുണ്ടായിരുന്നു. അപ്പം ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നിട്ട് പിന്നെ ആ സമയത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ തിങ്കൾ സ്കൂളിൽ നിന്ന് വരുന്ന സമയത്ത് കൊച്ചിന് തിരിച്ചെത്താൻ പറ്റത്തില്ല. അപ്പം എന്തായാലും വരുന്നത് പോസിബിൾ അല്ല. പിന്നെ ഞങ്ങൾ ഒരു മാസത്തെ പ്ലാൻ, ഒരു മാസത്തെ ഒരു വെക്കേഷൻ പ്ലാൻ ചെയ്തുകൊണ്ടാണ് നാട്ടിലേക്ക് പോയത്. അപ്പം എല്ലാം അതിൻ്റെ ഉള്ളിൽ തന്നെ തീർക്കണം. പിന്നെ ഈ സാരി എടുത്താലല്ലേ ബ്ലൗസൊക്കെ തയ്ച്ചു കൊടുക്കുക, തയ്ച്ച് കിട്ടത്തുള്ളൂ. ഓൾറെഡി നമ്മൾ വളകാപ്പിൻ്റെ ഡേറ്റ് ഒക്കെ ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നേ. പിന്നെ ഒരു പത്ത് ദിവസം കൂടി ഉണ്ടായിരുന്നുള്ളൂ വളകാപ്പിന്. അപ്പോൾ എത്രയും പെട്ടെന്ന് സാരി എടുത്തിട്ട് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കുക എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. ഒന്നാമത്തെ കാര്യം പിന്നെ വരുന്നത് ഓണമാണ്. അപ്പം ആ ഓണത്തിൻ്റെ സമയത്ത് ഈ ഒരു ഇതും കൂടെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ എന്തായാലും ഭയങ്കര തിരക്കായിരിക്കും എന്നുള്ളത് എന്തായാലും എനിക്കറിയായിരുന്നു. അതുകൊണ്ട് പിന്നെ ആ ഡേറ്റ് ഒന്നും മാറ്റാൻ ഞങ്ങൾ നിന്നില്ല. അന്ന് തന്നെ പോയിട്ട് സാരി എടുക്കാം എന്നുള്ളത് അങ്ങ് ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. സാരിക്ക് എനിക്ക് പ്രത്യേകിച്ചൊരു സ്പെസിഫിക് ആയിട്ടൊരു കളറൊന്നും എൻ്റെ മൈൻഡിലുണ്ടായിരുന്നില്ലേ. പക്ഷേ ഒരു വിൻറ്റേജ് ഒരു ഇപ്പം ഇപ്പം വിൻറ്റേജ് ടൈപ്പ് സാരീസ് ആണല്ലോ ട്രെൻഡിങ് ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു സാരി, ഒരു പഴയ കാലത്തെ ഒരു മോഡലിലുള്ള ഒരു സാരി വേണം എന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. കുറേ നോക്കി. പിന്നെ ഞാനൊരു ബഡ്ജറ്റും അതിന് ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നേ. വളകാപ്പെന്ന് പറയുന്നത് ഭയങ്കര ഗ്രാൻഡ് ഒരു പരിപാടിയൊന്നുമല്ല. ഞങ്ങളുടെ ആഗ്രഹത്തിന് വേണ്ടിയിട്ട് ചെറുതായിട്ട് ഫാമിലി മെമ്പേഴ്സിനെ മാത്രം വെച്ചിട്ട് ചെറുതായിട്ടുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ അതിന് വലിയ ബഡ്ജറ്റൊന്നും ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം എൻ്റെ സാരിക്ക് ഇന്ന ബഡ്ജറ്റ് എന്നുള്ളത് എൻ്റെ മൈൻഡിലുണ്ടായിരുന്നു. അപ്പോൾ ആ ബഡ്ജറ്റിനകത്ത് തന്നെയുള്ള സാരി ഞാൻ എടുക്കുള്ളൂ എന്നുള്ളത് ഞാൻ ഉറപ്പിച്ചിട്ടാണ് പോയത്. അപ്പോൾ അതിൻ്റെ മേലേക്ക് വരുന്നത് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും ഞാൻ എടുക്കുന്നുണ്ടായിരുന്നില്ല. ആദ്യം ആദ്യം കാണിച്ചതും എനിക്ക് ഇഷ്ടപ്പെടുന്നതും എല്ലാം ഞാൻ ഞാനിട്ട ബഡ്ജറ്റിൻ്റെ മേളിലുണ്ടായിരുന്ന അതിനെക്കാട്ടിലും മേളിലേക്ക് പ്രൈസ് വരുന്ന സാരീസ് ആയിരുന്നു കേട്ടോ. അപ്പം ഞാനത് മാറ്റി വയ്ക്കാൻ പറയുന്നുണ്ടായിരുന്നെങ്കിലും എനിക്കറിയാം ഞാനത് എന്തായാലും എടുക്കത്തില്ല എന്നുള്ളത്. പിന്നെ വെറുതെ ഒന്ന് നമുക്ക് ഇങ്ങനെ വെച്ച് നോക്കാമല്ലോ, സാരി ഉടുപ്പിച്ച് തരുമല്ലോ അവർ എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് മാറ്റി വെപ്പിക്കുന്നുണ്ടായിരുന്നു ഞാൻ. പക്ഷേ എനിക്ക് റെഡ് കളർ ബോഡി വരുന്ന സാരി വേണ്ടാന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. കാരണം എൻ്റെ കല്യാണത്തിൻ്റെ സാരി റെഡായിരുന്നു. അപ്പോൾ ആ കളർ സാരി എനിക്ക് വേണ്ട, കല്യാണത്തിനുടുത്ത സാരികളോട് ചേർന്ന് നിൽക്കുന്ന കളേഴ്സൊന്നും എനിക്ക് വേണ്ടാന്നുണ്ടായിരുന്നു. ഈ സാരിയിൽ എനിക്കൊരു കണ്ണുണ്ടായിരുന്നെങ്കിലും ഉടുപ്പിച്ച് നോക്കിയപ്പോഴത്തേക്കും ആമ്പും അവരൊക്കെ പറഞ്ഞു എനിക്കെന്തോ അങ്ങോട്ട് നന്നായിട്ട് ചേരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും എൻ്റെ മൂഡ് പോയി. പിന്നെ ഞാനതവിടെ വെച്ചു. പിന്നെ അടുത്ത സാരിയിലേക്കായി. അങ്ങനെ എത്ര സാരിയാണ് ഉടുത്ത് നോക്കിയെന്ന് എനിക്ക് തന്നെ അറിയില്ല കേട്ടോ. കുറേ സാരി ഞാൻ ഉടുപ്പിച്ചവരെ കൊണ്ട്. ഞാനിങ്ങനെ മറ്റേ ആര്യ ബെഡായില്ലേ, അവരുടെ മറ്റേ കാഞ്ചീപുരം ഡോട്ട് ഇൻ എന്ന് പറയുന്ന ആ ബ്രാൻഡിൻ്റെ കുറേ സാരീസൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാൻ അതിൻ്റെയൊക്കെ സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് വെക്കുമായിരുന്നു. നാട്ടിൽ വരുമ്പോഴത്തേക്ക് നോക്കാം ഇതിൻ്റെയൊക്കെ പ്രൈസ് എങ്ങനെയാന്ന്, അല്ലെങ്കിൽ അതൊക്കെ നോക്കാം എന്നുള്ള രീതിയിൽ ഞാൻ അതിൻ്റെ സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. എന്നിട്ട് ഞാൻ അവിടെ നിന്നിട്ട് അവരെയൊക്കെ എടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നു, ഈ മോഡലാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, ഇങ്ങനത്തെ മോഡലാണ് എനിക്ക് വേണ്ടത്, ഇങ്ങനത്തെ കളറുണ്ടോ, അതൊക്കെ ഞാൻ ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു അവരുടെ അടുത്ത്. പക്ഷെ അവിടെ അങ്ങനെ അത് കാണിച്ചൊന്നും ശരിക്കും പറഞ്ഞാൽ എനിക്ക് കിട്ടിയില്ല. ശരിക്കും ഞാൻ വിൻറ്റേജ് ടൈപ്പ് സാരി എന്ന് പറഞ്ഞിട്ട് പോലും ആ എടുത്തു തന്ന കുട്ടിക്കൊരു കൺഫ്യൂസ്ഡ്, അവളൊന്ന് കൺഫ്യൂസ്ഡ് ആയിരുന്നു, അതെന്താ വിൻറ്റേജ് ടൈപ്പ് എന്നൊക്കെ ഉള്ളത്. പിന്നെ അവസാനം എനിക്ക് വേറെ വേറെ ഷോപ്പിൽ ഇപ്പം ഞാൻ നേരെ ഇരുന്നിരുന്നെങ്കിൽ ഞാൻ ഇപ്പം അവിടെ നിന്ന് സാരി എടുക്കുന്ന പരിപാടി അവസാനിപ്പിച്ച് അടുത്ത ഷോപ്പിലേക്ക് പോയേനെ. പക്ഷേ ആരോഗ്യപരമായി അതിന് എനിക്ക് പറ്റാത്തത് കൊണ്ട് പെട്ടെന്ന് ടയേർഡായി പോകുന്നത് കൊണ്ടും എന്തായാലും വേറെ കടയിലൊന്നും കയറാൻ വയ്യ, ഇവിടുന്ന് തന്നെ എന്തായാലും ഒരു സാരി എടുക്കണം എന്നുള്ളത് ഞാനിങ്ങനെ ഉറപ്പിച്ചു. ഞാൻ പറഞ്ഞില്ലേ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചതൊക്കെ കാണിച്ചു തന്നു, അതിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഞാനിപ്പോൾ. പണ്ടേ പെണ്ണുങ്ങളുടെ കൂടെ ഷോപ്പിങ്ങിന് വരുന്നത് ആണുങ്ങൾക്കൊരു ബോറിങ് പരിപാടിയാണല്ലോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറേ സമയം എടുത്തിട്ടുണ്ടായിരുന്നേ. അവരൊക്കെ ആകെ വട്ടായി, ഇതെന്ത് ഇപ്പോഴെങ്ങാനും തീരുമോ എന്നുള്ളൊരു മൈൻഡായിരുന്നു അവർക്ക്. അവസാനം ഞാൻ എൻ്റെ സാരി ഫിക്സ് ചെയ്തേ. അതിനുശേഷം നമ്മൾ വല്യമ്മയ്ക്കൊരു സാരി എടുക്കണം എന്ന് ഉണ്ടായിരുന്നു. അപ്പോൾ വല്യമ്മേനെയും കൊണ്ട് വല്യമ്മയുടെ സാരിയുടെ സെക്ഷനിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നിൽക്കുവാണേ. അപ്പോൾ അണ്ണൻ വിചാരിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ സാരി എടുപ്പ് പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനി വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചപ്പോഴാണ് പറഞ്ഞ് നിന്നപ്പോഴാണ് ഞാൻ പറഞ്ഞത് ഇല്ല, ഇനി വല്യമ്മയുടെ സാരിയും കൂടെ നമുക്ക് നോക്കിയിട്ട് പോവാം, വല്യമ്മയ്ക്കും കൂടെ സാരി എടുക്കാം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ അടുത്ത ഫ്ലോറിലേക്ക് പോയി. ഞാൻ എടുത്ത സാരിയുടെക്കാട്ടിലും പ്രൈസ് കുറഞ്ഞ സാരികളുള്ള ഒരു സെക്ഷനാണ് ഇത്. ഇവിടേക്ക് വന്നപ്പോഴുണ്ടല്ലോ പല സാരി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഫസ്റ്റ് കാണുമ്പോൾ തന്നെ എനിക്കങ്ങനെ ഇങ്ങനെ ഒരു സ്പാർക്ക് കിട്ടുന്നുണ്ടായിരുന്നു. പിന്നെ ഓൾറെഡി അത് ഫിക്സ് ചെയ്തു, അത് കാരണം പിന്നെ ഞാൻ ഇവിടെ നിന്നൊന്നും എടുത്തില്ല. പിന്നെ അല്ലാണ്ട് ഞാൻ ഇങ്ങനെ ആലോചിച്ചു വേറെ എന്തെങ്കിലുമൊക്കെ പരിപാടിക്ക് ഉടുക്കാൻ വേണ്ടിയിട്ടൊന്ന് ഒന്ന് ഒരു സാരിയും കൂടെ മേടിച്ചാലോ എന്നൊക്കെ ഇങ്ങനെ ഒരു എൻ്റെ ഒരു മൈൻഡ് പോയി. പിന്നെ ഞാൻ എൻ്റെ മൈൻഡിനെ കൺട്രോൾ ചെയ്ത് വെച്ചു, വേണ്ട വേണ്ട, ബഡ്ജറ്റ് നമ്മുടെ ബഡ്ജറ്റ്. അങ്ങനെ പിന്നെ അതൊന്നും എടുത്തില്ല. വല്യമ്മ വല്യമ്മയുടെ ഒരു സാരി ഫിക്സ് ചെയ്തു.
തളർന്നിരിക്കുകയാണ് മുതലാളി, തളർന്ന് മെയിൻ ആള് തളർന്ന്, കോൺട്രാക്ടും തളർന്ന്. ലാപ്ടോപ്പാ നോക്കട്ടെ, ബാഗ് നല്ല ബാഗ്. ഈ ചായ എങ്ങനെയുണ്ട്?
അങ്ങനെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് നല്ല ഒരു ഉഗ്രൻ ചായയും കടിയൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവാണേ. വീട്ടിലേക്ക് പോകുന്ന വഴി നല്ല മഴയുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പാട്ടൊന്നും ഇടാണ്ട് വെറുതെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ വീടെത്തിയതേ അറിഞ്ഞില്ല കേട്ടോ. നല്ല രസമായിരുന്നു.
ഇത് തിങ്കളാഴ്ചയാണ്, തിങ്കളാഴ്ച, ഇത് ഫുൾ തിങ്കളാഴ്ച.
രണ്ടുപേർക്കും അടിച്ചു പിന്നെ അങ്ങ് തൊട്ട് അവിടേക്ക് പുല്ലേ അറിയാലോ.
തിങ്കളാഴ്ച
വില്ലേജ് വെച്ചാൽ വെള്ളം
അത് ലൈറ്റ് വന്നിട്ട് വെക്കാളിയാ.
ഇന്നത്തെ ഷോപ്പിംഗ് കഴിഞ്ഞപ്പോഴത്തേക്ക് കാലിന് നല്ല പണി കിട്ടി കേട്ടോ, നല്ല നീരായി. പിന്നെ വന്നിട്ട് തൈലമൊക്കെ ഇട്ടിങ്ങനെ കാലുയർത്തി വെച്ചിട്ട് ഇങ്ങനെ ഇരിപ്പായി. എനിക്ക് സാരി എടുത്ത ദിവസം ചേട്ടൻ്റെ അടുത്ത് ചേട്ടനിടാനുള്ള വളക്കാപ്പിനിടാനുള്ള ഡ്രസ്സ് എടുക്കാൻ പറഞ്ഞിട്ട് ചേട്ടൻ അന്ന് അവിടെ നിന്ന് എടുത്തിട്ടുണ്ടായില്ല. ചേട്ടന് സെലക്ട് ചെയ്യാനൊരു മൂഡ് ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞേ. അങ്ങനെ പിന്നെ ഞങ്ങൾ വളകാപ്പിന് ഒരു രണ്ട് മൂന്ന് ദിവസത്തിന് മുന്നേ പോയിട്ട് വീടിൻ്റെ വീടിൻ്റെ അകത്ത് കുറച്ച് അടുത്ത് ആറ്റിങ്ങിൽ പോയിട്ട് നമ്മൾ ഡ്രസ്സ് നോക്കുമായിരുന്നേ. ചേട്ടൻ കല്യാണത്തിനും ഈ ഒരു ഷോപ്പിൽ നിന്നാണ് ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചേട്ടൻ അത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പം എനിക്ക് ആ ഷോപ്പിൽ നിന്ന് തന്നെ വേണം എന്ന് പറഞ്ഞിട്ടാണ് ഈ ആറ്റിങ്ങിലുള്ള പൂജ എന്ന് പറയുന്ന ഒരു ഷോപ്പിലേക്ക് ഞങ്ങൾ വന്നത് കേട്ടോ. എന്നിട്ട് അവസാനം കിച്ചേട്ടനും കൂടെ ഒരു ഡ്രസ്സൊക്കെ ഇട്ടു നോക്കി. ശരിക്കും പറഞ്ഞാൽ കിച്ചേട്ടൻ്റെ കല്യാണമാണോ എന്ന് വരെ തോന്നിപ്പോയിട്ടാ. അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഇത്രയും നന്നായിട്ട് ഡ്രസ്സ് ചെയ്ത് ഞങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ടായിരിക്കും ഭയങ്കര രസമായിട്ട് തോന്നി കിച്ചേട്ടൻ ആ ഡ്രസ്സൊക്കെ ഇട്ട് നിന്നപ്പോൾ. അങ്ങനെ ഡ്രസ്സൊക്കെ എടുത്തിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയപ്പോഴത്തേക്കും നല്ല മഴ. മഴയെന്ന് പറഞ്ഞാൽ എന്തൊരു മഴ. അങ്ങനെ എൻ്റെ ഡ്രസ്സും ചേട്ടൻ്റെ ഡ്രസ്സും റെഡിയായി. ഇനി നമുക്ക് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കണം, പിന്നെ റെൻ്റൽ ജ്വൽസ് എടുക്കണം. മഴ കാരണം അതൊക്കെ അടുത്ത ദിവസത്തിലേക്ക് ആക്കാമെന്ന് വിചാരിച്ചു.
ഹായ് ഗായ്സ്, ഇത് ഞാൻ വളകാപ്പിൻ്റെ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അത് മാത്രമല്ല നമുക്ക് ജുവലേഴ്സും അന്നിടാനുള്ള ജുവലേഴ്സും സെറ്റ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് റെന്റിന് എടുക്കുന്ന ഒരു ഷോപ്പ് ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്കും കൂടെ പോകണം. പിന്നെ അല്ലറ ചില്ലറ പരിപാടികളുണ്ട്, ബാങ്കിൽ പോകണം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടെ ആലങ്കോട് നല്ല മട്ടൻ ബിരിയാണി കിട്ടുന്നൊരു ഹോട്ടലുണ്ട്, അവിടെ പോയിട്ട് നന്നായിട്ട് ഫുഡ് കഴിക്കണം. അതൊക്കെയാണ് ഇന്നത്തെ പരിപാടി.
ഞങ്ങൾ പോകുന്ന വഴിക്ക് വണ്ടി ഒന്ന് വർക്ക്ഷോപ്പിൽ കാണിച്ചിട്ട് വേണം ഞങ്ങൾക്ക് പോകാൻ വേണ്ടിയിട്ട്. പിന്നെ അമ്മ ഉണ്ടായിരുന്നു കൂടെ. അപ്പം വർക്ക്ഷോപ്പ് ഇവിടെ അടുത്തായത് കാരണം അമ്മേനൊരു സ്റ്റോപ്പിൽ നിർത്തി, ബസ് സ്റ്റോപ്പിൽ നിർത്തിയിട്ട് ഞങ്ങൾ അവിടുന്ന് നേരെ വർക്ക്ഷോപ്പിലേക്ക് വന്നു. അവിടെ വന്നപ്പോഴത്തേക്കാണ് അവർ പറഞ്ഞത് ഈ കുറച്ച് പണിയുണ്ട്, എന്തായാലും ഇത് കുറച്ച് സമയമെടുക്കും, അതുകൊണ്ട് ഇവിടെ ഇട്ടിട്ട് പോയിക്കോ, തിരിച്ച് വരുമ്പോഴത്തേക്കും നിങ്ങൾക്ക് റെഡിയായി കിട്ടും, അപ്പം എടുത്തിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ പിന്നെ അവിടെ ഇറങ്ങിയിട്ട് പിന്നെ ഒരു ഓട്ടോ പിടിച്ച് പോകാമെന്ന് വിചാരിച്ചു.
ചേട്ടാ എന്തിനാണെന്ന് വിളിക്കുന്നത് ചേട്ടൻ നോക്കും. എന്റെ കെട്ടിയവന് വീട്ടിന്റെ പുറത്തിറങ്ങി അപ്പം നാരങ്ങ വെള്ളം കുടിക്കണം. നാരങ്ങ വെള്ളം കുടിക്കാൻ പോവാ നമ്മള്.
കാര്യങ്ങൾ ആ മൂന്നില്
മധുരം കൊടുത്തേ, മീഡിയം മധുരം, ഒരുപാട് മധുരം.
നാരങ്ങ വെള്ളം എനിക്കങ്ങോട്ട് കുടിച്ചിട്ട് അങ്ങോട്ട് സെറ്റായില്ലേ. എനിക്ക് തോന്നുന്നു ആ പഞ്ചസാര അതേപോലെ ഇടാണ്ട് പഞ്ചസാര ഇങ്ങനെ ലിക്വിഡാക്കി വെച്ചിട്ട് അതാണ് ഒഴിച്ചതെന്ന് തോന്നുന്നുണ്ട്. എനിക്കെന്തോ ഒരു ടേസ്റ്റ് വ്യത്യാസം തോന്നിയിട്ട് ഞാൻ അത് കുടിച്ചില്ല. പിന്നെ നോക്കിയപ്പോൾ ഒരു സംഭാരം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ സംഭാരം കുടിച്ചു. പക്ഷേ സംഭാരത്തിന് കുറച്ച് ഉപ്പും കൂടുതലായിരുന്നു.
ഇവിടെ എന്താ പോവാനുള്ളത്?
എടാ, ആ, നമുക്ക് പ്രദ്വാന നേരെ ആ, മൂന്ന് നോക്കി പോ.
ഇതുണ്ടല്ലോ,
അവിടെ
അപ്പൊ ഇങ്ങനെ
അങ്ങനെ ആദ്യം ബ്ലൗസ് തയ്ക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ്. എനിക്കങ്ങനെ വലിയ ഭയങ്കരമായിട്ട് ബീഡ്സൊക്കെ കൊടുത്ത് അങ്ങനെ ഒരു കല്യാണ വർക്ക് നമ്മൾ ബ്ലൗസിൽ ചെയ്യുന്ന പോലെ അങ്ങനത്തെ ഒരു ഹെവി വർക്കൊന്നും ഇല്ലാത്ത ഒരു സാധാരണ ഒരു ഡിസൈനാണ് ഞാൻ കൊടുത്തത്. അപ്പോൾ അതിന് ബ്ലൗസിൽ വെക്കാൻ ലേസ് വാങ്ങിക്കണമായിരുന്നേ. അപ്പം അത് അവരുടെ അടുത്തില്ലായിരുന്നു. അപ്പം അത് മേടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോയതാ.
പാവം അളിയൻ പോണ പോക്ക്. അളിയ, ഇതാണ് കട.
അന്നെന്തോ എന്നെക്കാട്ടിലും ക്ഷീണം ചേട്ടനാണെന്ന് എനിക്ക് തോന്നിപ്പോയി കേട്ടോ. അങ്ങനെ ബ്ലൗസിൻ്റെ എല്ലാം സെറ്റാക്കിയിട്ട് ഞങ്ങൾ നേരെ ആ റെൻ്റൽ ഷോപ്പിലേക്കാണ് വന്നത്. എന്നിട്ട് ഇവിടുന്ന് നമുക്ക് ജ്വല്ലേഴ്സ് നമ്മുടെ സാരിക്ക് ചേരുന്ന രീതിയിലുള്ള ജ്വല്ലേഴ്സ് സെറ്റ് സെറ്റ് ചെയ്യണം. അപ്പോൾ ഇതാണ് ഞാൻ എടുത്ത സാരി. അപ്പം ഞാൻ സാരിയും കൂടി കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് വെച്ച് നോക്കുമ്പോൾ സാരിക്ക് സ്യൂട്ടാവുന്ന രീതിയിലുള്ള ജ്വല്ലേഴ്സ് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ കുറേ പേയേഴ്സ് ഇട്ട് നോക്കി.
അമ്പുനെന്തോന്നി?
ഇത് കൊള്ളാം. ഇത് ഇത് സംഭവം ഇത് ഇതാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു.
വീഡിയോഗ്രാഫർ ജിത്തേട്ടനും എൻ്റെ കെട്ടിയോനും കൂടി ഈ ഈ ഒരു ജ്വല്ലറി സെലക്ഷനിൽ നല്ല രീതിയിൽ അഭിപ്രായം പറയുന്നുണ്ടായിരുന്നേ. ഇത് കൊള്ളാം, ഇത് കൊള്ളൂല, അങ്ങനെയൊക്കെ.
ഇത് കുറച്ചുകൂടെ കൊള്ളാം അല്ലേ?
അങ്ങനെ ആ പരിപാടികൾക്കൊക്കെ ഒരു തീരുമാനമായി. എന്നിട്ട് ഞാൻ പറഞ്ഞതുപോലെ മട്ടൻ ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ആലങ്കോട് സെൻറ്ററിൽ വന്നേക്കുവാണേ. അപ്പോൾ ഈ ഒരു ജംഗ്ഷൻ കണ്ടപ്പോൾ എനിക്ക് എന്തോ ഭയങ്കര ഒരു എൻ്റെ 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 മൈൻഡിൽ എന്തോ എൻ്റെ എൻ്റെ ഹാർട്ടിൽ എന്തോ ഭയങ്കര ഒരു ഹെവി ഫീല്. ഈ പെട്ടെന്ന് അച്ഛനെ ഓർമ്മ വന്നു. അച്ഛൻ ഓട്ടോറിക്ഷ ആയിരുന്നു ഓടിച്ചിരുന്നത്. അപ്പം അത് അച്ഛൻ ഉണ്ടായിരുന്ന സ്റ്റാൻഡാണത്. അപ്പം അവിടെ ഇങ്ങനെ ഇറങ്ങി നിന്നപ്പം എന്തോ ഭയങ്കരമായിട്ട് അച്ഛനെ മിസ് ചെയ്യുന്ന ഉണ്ടായിരുന്നു ഞാൻ.
ഉം.
എന്തൊരു മധുരം കുറച്ചാ മേടിച്ചത്.
മധുരം കുറച്ച് മതി, എന്നാലാണ് ഒരു ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടത്തുള്ളൂ.
Do wear your seatbelts for a safe drive.
Correct മധുരമല്ലേ അത്?
ജിത്തോട്ടം കയറിയോ?
Do wear your seatbelts for a safe drive.
phone മേനിയാണ്, Phone mania.
ഇന്നത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. ഫുഡ് കഴിച്ചു. ഇതേ ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോൾ ഒരു ലെമൺ ജ്യൂസ് കുടിക്കണമെന്ന് ഭയങ്കര ഒരു ത്വര. അങ്ങനെ അതും കൂടി കുടിച്ച് കുടിച്ചു കൊണ്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. അപ്പൊ ഇന്നത്തെ വ്ളോഗ് ഞാൻ ഇവിടെ എൻഡ് ചെയ്യാണ്. പുതിയൊരു വീഡിയോ വെച്ച് കാണുന്നവരെ ബൈ.